ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴേ എനിക്കെന്തോ ഒന്ന് ചന്ദ്രനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ടാ. ഇന്ന് എന്തെങ്കിലും പ്രത്യേകത ഉള്ള ദിവസമാണോ? ആർക്കെങ്കിലും അറിയുമോ? എനിക്കറിയിച്ചൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്കെന്തോ ചന്ദ്രൻ്റെ ചുറ്റും നാല് പുറം ഇങ്ങനെ ഒരു ബ്ലൂ വലയം പോലെ തോന്നി എനിക്ക്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊരു റെഡ് പോലെ തോന്നി. ഇപ്പം നോക്കുമ്പോൾ റെഡ് പോലെ തോന്നിട്ട്, പക്ഷേ ബ്ലൂ പോലെ തോന്നി. ഞാൻ എൻ്റെ അമ്മായി ഫോൺ വിളിച്ചിട്ടായിരുന്നു. അമ്മായിയോട് ചോദിച്ചപ്പോൾ അമ്മായി നോക്കിയപ്പോഴും അങ്ങനെ പറഞ്ഞിട്ടാ. എൻ്റെ ഫോണിൽ ഇത്ര ക്ലാരിറ്റി ഒക്കെ ഉള്ളൂ. എടുത്ത് എനിക്ക് കിട്ടാവുന്ന ഒരു ക്ലാരിറ്റിയിൽ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ഇട്ടത്. നല്ല ഫോണുള്ളവരുടെ ഇതിലൊക്കെയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കിട്ടാ, എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് എന്താ എന്തെങ്കിലും പ്രത്യേകത ഉണ്ട് വെച്ചാൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോ. കമൻറ്റ് ഇടുന്ന കൂട്ടത്തിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിക്കോ, ലൈക്കും കമൻറ്റൊക്കെ ഇട്ടോ. അപ്പോൾ thank you, Tata. ഞാൻ വെറുതെ പറയില്ല കേട്ടോ, ഇപ്പോൾ ഈ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് പുറത്തിറങ്ങി നോക്കി നോക്കിട്ടാ. അപ്പോൾ ഞാൻ പറയുന്ന സത്യം എന്ന് മനസ്സിലാക്കിക്കോളൂ.